നമസ്കാരം ഫ്രണ്ട്സ്, ക്ഷേത്ര സഞ്ചാരത്തിലെ ഇന്നത്തെ വീഡിയോ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു മഹാവിഷ്ണു ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഈ ക്ഷേത്രത്തിൽ സാക്ഷാൽ വൈകുണ്ഠനാഥൻ ദശാവതാരങ്ങളിലൊന്നായ നരസിംഹമൂർത്തി ചൈതന്യത്തോടു കൂടിയാണ് കുടികൊള്ളുന്നത്. കേരളത്തിലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ ദേവൻ ലക്ഷ്മി സമേതനായിട്ടാണ് കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. പൂർണ്ണമായി കരിങ്കല്ലിൽ പണിത വട്ടശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായി കുടികൊള്ളുന്ന ദേവന്റെ രൗദ്രതയെ ശമിപ്പിക്കുവാനെന്ന വണ്ണം ക്ഷേത്രത്തിന്റെ മുൻപിലായി ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രധാന ശ്രീകോവിലിന്റെ ചുമരിലായി ശിവപുത്രനും വിഘ്നവിനായകനുമായ ശ്രീമഹാഗണപതി കുടികൊള്ളുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര പഞ്ചായത്തിൽ 9-ാം വാർഡിൽ വെങ്ങപ്പറ്റ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിൽ സഹോദരങ്ങളായ ഗണപതി, ശ്രീഭദ്രകാളി എന്നിവർ ഉപദേവന്മാരായി കുടികൊള്ളുന്നു. ഏകദേശം 3000-ൽ പരം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവം എല്ലാ മലയാള മാസം മകരമാസത്തിലെ 17, 18, 19 തീയതികളിലായി ആഘോഷിച്ചു വരുന്നു. കൂടാതെ എല്ലാ മാസവും തിരുവോണനാളിൽ അഖണ്ഡനാമജപവും അന്നദാനവും നടത്തി വരാറുണ്ട്. നവരാത്രി, മണ്ഡലമാസാചരണം, വിഷുവിളക്ക്, കർക്കിടക മാസാചരണം, അഷ്ടമി രോഹിണി, വിനായക ചതുർത്ഥി, തിരുവോണം എന്നിവയും ഈ ക്ഷേത്രത്തിൽ പ്രധാന ദിവസങ്ങളായി ആഘോഷിച്ചു വരാറുണ്ട്. ബ്രാഹ്മണരാൽ പരിപാലിക്കപ്പെട്ട ഈ ക്ഷേത്രം കാലാന്തരത്തിൽ അവിനാട്ടിടത്തിൽ നാടുവാഴികളിലൂടെ പരിപാലിച്ചു പോരുകയും പല കാരണങ്ങളാൽ പൂജാതി കർമ്മങ്ങൾ മുടങ്ങി കാട് പിടിച്ചു കിടന്ന ഈ ക്ഷേത്രം 1977 പൊതുജനങ്ങളുടെ ശ്രമഫലമായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി പൂജാതി കർമ്മങ്ങൾ നടത്തി വരുന്നു. നാലമ്പലത്തിന് പുറത്ത് ചതുര ശ്രീകോവിലിൽ ദേവന് അഭിമുഖമായി കിഴക്കോട്ട് ദർശനമായി കണ്ണാടി ബിംബത്തിലായാണ് ശ്രീഭദ്രകാളി ഈ പുണ്യസന്നിധിയിൽ ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നത്. നാലമ്പലത്തിനുള്ളിൽ പ്രധാന ശ്രീകോവിലിന്റെ ചുവരിലായി ഒക്കത്ത് ഗണപതി എന്ന സങ്കല്പത്തിലായാണ് വിഘ്നവിനായകൻ ഇവിടെ കുടികൊള്ളുന്നത്. സാമൂതിരിയുടെ നാടെന്നറിയപ്പെടുന്ന കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ചിരപുരാതനവുമായ ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവം എല്ലാ മലയാള വർഷവും മകരമാസം 17, 18, 19 ദിവസങ്ങളിൽ ആഘോഷിച്ചു വരുന്നു. എല്ലാ മാസവും തിരുവോണനാളിൽ അന്നദാനം, അഖണ്ഡനാമജപം തുടങ്ങിയവയെല്ലാം നടത്തി വരാറുണ്ട്. കൂടാതെ അഷ്ടമി രോഹിണി, മണ്ഡലമാസാചരണം, നവരാത്രി ആഘോഷം, കർക്കിടക മാസാചരണം, വിഷുവിളക്ക്, വിനായക ചതുർത്ഥി, തിരുവോണം എന്നിവയെല്ലാം വിശേഷാൽ പൂജകളോടും മറ്റും കൂടി ആഘോഷിച്ചു വരുന്നു. വിഘ്നവിനായകനും ശിവപുത്രനുമായ ശ്രീഗണപതി ഒക്കത്ത് ഗണപതി എന്ന സങ്കല്പത്തിൽ പ്രധാന ശ്രീകോവിലിന്റെ ചുവരിലായാണ് കുടികൊള്ളുന്നത്. സർവാഭീഷ്ട വരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ശ്രീ ജഗദംബ കിഴക്കോട്ട് ദർശനമായി നാലമ്പലത്തിന് പുറത്ത് ചതുര ശ്രീകോവിലിലായി ഭദ്രകാളി സ്വരൂപത്തിൽ ദേവന് അഭിമുഖമായാണ് കുടികൊള്ളുന്നത്. ഏളപ്പിള്ള ഇല്ലത്ത് കുടുംബാംഗങ്ങൾക്കാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രിസ്ഥാനം. ക്ഷേത്രക്കുള നവീകരണം, നവീകരണ കലശം, കൊടിമര പ്രതിഷ്ഠ എന്നിവയ്ക്കുള്ള പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി നടത്തിവരുന്നു. പേരാമ്പ്ര പഞ്ചായത്തിൽ 9-ാം വാർഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം പേരാമ്പ്ര ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറി ചെമ്പ്ര പാലത്തിന് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.